നമ്മൾ പറയാഞ്ഞിട്ടാണോ മോനെ അവൾ സമ്മതിക്കണ്ടേ? അല്ലാതെ നമ്മളെന്ത് ചെയ്യും? എത്രയായി ഇത് തന്നെ ഞാൻ അവളോട് പറയുന്നെന്നറിയോ? പക്ഷെ അവളൊരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. മോൻ പറഞ്ഞതുപോലെ അവളിങ്ങനെ നിർത്താനും പറ്റില്ലല്ലോ. അവൾക്ക് പറ്റിയൊരു ബന്ധം നമുക്ക് കണ്ടുപിടിക്കണം. ഡെറിക്ക് പറയുന്ന കേട്ട് ചന്ദ്രികയുടെ ഉള്ളിലെ സങ്കടം അവരെ അറിയിച്ചു. സംഗീത ഒഴികെ ബാക്കി എല്ലാവർക്കും അത് സന്തോഷമായി. എല്ലാവരുടെയും അഭിപ്രായം ഒന്നു തന്നെ, സംഗീതയുടെ വിവാഹം. എന്നാൽ കേട്ട വാർത്ത എത്ര രസമല്ലാത്തത് കൊണ്ട് സംഗീത അകത്തേക്ക് പോയി. അതുകൊണ്ട് തുമ്പി ഡെറിക്കിനെ ഒന്ന് നോക്കി. ആ നോട്ടം മനസ്സിലായതുപോലെ ഡെറിക്ക് തുമ്പിയെ നോക്കി കണ്ണ് ചിമ്മി. എന്നാലും മോൻ സംഗീതയുടെ കാര്യത്തിൽ ഇടപെട്ടല്ലോ, സന്തോഷമായി ഞങ്ങൾക്ക്. ഇനി ഇത് നടക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഇത് നീ ഏറ്റെടുത്തത് കൊണ്ട്. ഗോപാലൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. അതുകൊണ്ട് പപ്പനും അവനെ ഒന്ന് കെട്ടിപ്പുണർന്നു. ഇതെല്ലാം നോക്കി ചന്ദ്രികയും സന്തോഷത്തോടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചതാണ്, ഇപ്പോൾ എല്ലാം നഷ്ടമായി. എനിക്കെങ്ങനെ കഴിയും ഇനി വേറൊരു ജീവിതം ജീവിക്കാൻ? എൻ്റെ മനസ്സിൽ നിന്ന് ഈച്ചേനെ പറിച്ചു മാറ്റാൻ കഴിയുന്നില്ല. ഇതിനൊരു പരിഹാരം നീ പറഞ്ഞതാ. എൻ്റെ ഭഗവാനെ, ഞാൻ ഇത്രമാത്രം ആഗ്രഹിക്കുന്നില്ലേ? എന്തുകൊണ്ട് ഇച്ചേനെ എന്നെ മനസ്സിലാക്കുന്നില്ല? എനിക്ക് പറ്റുന്നില്ലല്ലോ ഒന്നും മറക്കാൻ. സ്വയം വിലപിച്ചുകൊണ്ട് സംഗീത റൂമിലിരുന്ന് കരയുകയാണ്. അവളെ തുള്ളൊരു കരം പതിഞ്ഞപ്പോഴാണ് ചിന്തയിൽ നിന്നും അവൾ ഉണർന്നത്. തനിക്ക് മുന്നിൽ നിൽക്കുന്ന തുമ്പിയെ കണ്ട് സത്യത്തിൽ സംഗീതയ്ക്ക് ദേഷ്യമാണ് ഉണ്ടായത്. എന്നാലത് പുറത്ത് കാണിക്കാതെ അവൾ മാക്സിമം പിടിച്ചു നിന്നു. സംഗീത, എന്നെ ഇങ്ങനെ നോക്കണ്ട. തൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ അത് തൻ്റെ ഉള്ളിൽ മാത്രമാണ്. ഇച്ചേൻ്റെ മനസ്സിൽ നീ അദ്ദേഹത്തിൻ്റെ പെങ്ങളാണ്. അത് പക്ഷെ നീ മനസ്സിലാക്കിയില്ല. തുമ്പി പറയുന്ന കേട്ട് സംഗീത ഇരുന്നിടത്തുനിന്നും ചാടി എഴുന്നേറ്റു. ഞെട്ടിത്തേറിച്ച് അവൾ തുമ്പിയെ തന്നെ നോക്കി നിന്നു. നീ ഇങ്ങനെ ഞെട്ടണ്ട സംഗീത. നിന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് എനിക്ക് മുന്നേ തന്നെ മനസ്സിലായ കാര്യമാണ്. ഒരാൾക്ക് ഒരാളുടെ ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അയാളുടെ ഉള്ളിൽ നമ്മുടെ സ്ഥാനം എന്താണെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. തുമ്പി പറയുന്ന കേട്ട് സംഗീത തലകുനിച്ച് നിന്നു. നീ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇച്ചാൻ എന്നെ ഇഷ്ടം തന്നെയായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് നീ കയറി വന്നാണ് പ്രശ്നം. ഇല്ലായിരുന്നെങ്കിൽ ഇച്ചാൻ എന്നെ കല്യാണം കഴിച്ചേനെ. എനിക്ക് നല്ല ഉറപ്പുണ്ട്. നീ കാരണമാണ് ഇപ്പം എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയത്. അതെനിക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഓർമ്മ വെച്ചപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ കുടിയേറിയതാണ് ഇച്ചാൻ. അതത്ര വേഗമൊന്നും പറിച്ചു മാറ്റാൻ കഴിയില്ല. ഞാൻ വേറൊരു വിവാഹം കഴിച്ച് ഇവിടെ നിന്ന് പോകും എന്നാരും വിചാരിക്കണ്ട. എനിക്ക് ഇച്ചാനെ കിട്ടിയില്ലെങ്കിൽ ഇനിയുള്ള കാലം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ജീവിച്ചോളാം. അതാണ് എൻ്റെ തീരുമാനം. നീ നിന്റെ കാര്യം നോക്കി പോകാൻ നോക്ക്. സംഗീത തുമ്പിയെ നോക്കി ദേഷ്യത്തിൽ സംസാരിക്കുന്ന കണ്ട് തുമ്പിക്ക് സഹതാപമാണ് തോന്നിയത്. മനസ്സിൽ ഉറച്ചു പോയ കാര്യം അത്ര പെട്ടെന്ന് പറിച്ചു മാറ്റാൻ പറ്റില്ലെന്നുള്ളത് തുമ്പിക്ക് മനസ്സിലായി. എന്തു പറഞ്ഞവളെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ച് മാറ്റാമെന്നാലോചിച്ച് ഒരു പിടിയും കിട്ടുന്നില്ല. സംഗീതയെ ഒന്നുകൂടെ നോക്കി തുമ്പി പുറത്തേക്ക് പോയി.
അത് നോക്കി സംഗീത ദേഷ്യത്തിൽ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ബെഡിലായി വന്നിരുന്നു. എൻ്റെ ഈച്ചനെ എന്നിൽ നിന്ന് തട്ടിയെടുത്തിട്ട് എന്നോട് സംസാരിക്കാൻ വന്നിരിക്കുന്നു. ഇല്ല, ഞാനൊരിക്കലും ഈച്ചനെ നിനക്ക് വിട്ടു തരില്ലടി. ഇനി അദ്ദേഹം എൻ്റെ കൂടെ ജീവിച്ചില്ലെങ്കിലും നിൻ്റെ കൂടെ സന്തോഷം ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മനസ്സിൽ പറഞ്ഞിട്ട് സംഗീത അവളുടെ മുഖം അമർത്തി തുടച്ചു. പുറത്താരുടെയോ കാൽപെരുമാറ്റം കേട്ട് അവൾ വാതിൽക്കലേക്ക് നോക്കി. അവിടെ കൈകൾ കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന ഡെറിക്കിനെ കണ്ടതും സംഗീത ഇരുന്നിടത്തുനിന്നും ചാടി എഴുന്നേറ്റ് പോയി. തൻ്റെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഈച്ചയൻ തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ആ അറിവിൽ സംഗീതയുടെ ഉടലൊന്ന് വിറച്ചു. ഡെറിക്കിൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ പേടിയായി. ഡെറിക്ക് തന്നെ രൂക്ഷമായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായതും അവളൊരു തളർച്ചയുടെ ബെഡിലേക്കിരുന്നു. തനിക്കടുത്തേക്ക് നടന്നു വരുന്ന ഡെറിക്കിനെ നോക്കി സംഗീത പേടിയോടെ ഇരുന്നു. തൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ഇപ്പോൾ ഈച്ചേനറിയാം എന്നുള്ളത് അവളുടെ ഉള്ളിൽ ഒരു പേടിയായിരുന്നു. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നീ എന്താ സംഗീതം മറുപടിയൊന്നും പറയാതെ ഇങ്ങ് പോകുന്നത്? എന്താ വിവാഹത്തോട് നിനക്ക് താല്പര്യമില്ലേ? എത്ര കാലമാണെന്ന് വിചാരിച്ചിട്ടാണ് നീ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? നിനക്കും വേണ്ട ഒരു ജീവിതം. അവൻ്റെ ചോദ്യം കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ തലയും കുനിച്ചിരുന്നു. അത് നോക്കി ഡെറിക്കൊന്ന് ദീർഘശ്വാസമെടുത്തു. പിന്നെ ബെഡിൽ അവൾക്കരികിലായി വന്നിരുന്നു. നിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഒരിക്കലും നിന്നെ അത്തരത്തിൽ കണ്ടിട്ടില്ല. പപ്പൻ നിനക്ക് എങ്ങനെയാണോ അങ്ങനെയാണ് ഞാനും നിനക്ക്. അത്തരത്തിൽ മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ, ഇനി ചിന്തിക്കുകയുമുള്ളൂ. നിന്റെ മനസ്സിൽ തെറ്റായിട്ടൊരു വിചാരങ്ങളും വേണ്ട. അത് രണ്ടു കൂട്ടർക്കും ദോഷമല്ലാതെ നല്ലതുണ്ടാക്കില്ല. ഡെറിക്കി പറയുന്ന കേട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഉയർത്തി സംഗീത അവനെ നോക്കി. കരഞ്ഞു വീർത്തിരിക്കുന്ന മുഖം കണ്ടപ്പോൾ ഡെറിക്കിൻ്റെ ഉള്ളിൽ വാത്സല്യമാണ് ഉണ്ടായത്. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അവൻ തുടച്ചു മാറ്റി. വെറുതെ ഓരോന്നും ആലോചിച്ച് നീ മനസ്സ് വിഷമിപ്പിക്കരുത്. എനിക്ക് നിന്നെ വേറൊരു രീതിയിലും കാണാൻ കഴിയില്ല. ഇതിവിടെ ആർക്കും അറിയാത്ത കാര്യവുമാണ്. ആരെങ്കിലും ഇതറിഞ്ഞാൽ അവർക്കിത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീയായിട്ട് ആരെയും അറിയിക്കാൻ നിൽക്കരുത്. എനിക്ക് നീ എന്നും എൻ്റെ കുഞ്ഞു പെങ്ങൾ തന്നെയാണ്. തുമ്പി എൻ്റെ ജീവിതത്തിൽ വന്നില്ലെങ്കിൽ പോലും ഞാൻ നിന്നെ ആ ഒരു കണ്ണോടെ കാണില്ലായിരുന്നു. അത് നീ എന്ന് മനസ്സിലാക്കണം. ആരുമില്ലാതിരുന്ന് എനിക്ക് നീയും പപ്പനും കൂടപ്പിറപ്പുകൾ തന്നെയാണ്. ഇനി എന്നും എൻ്റെ നെഞ്ചിൽ അങ്ങനെ തന്നെയായിരിക്കുകയും ചെയ്യും. അതിലൊരു മാറ്റവുമില്ല. അത് നീയൊന്നും മനസ്സിലാക്കും മോളെ. നിൻ്റെ ജീവിതം വെറുതെ കളയാനുള്ളതല്ല. നല്ലൊരു ചെക്കനെ കണ്ടുപിടിച്ച നിൻ്റെ വിവാഹം ഈ ഇച്ചായൻ നടത്തിത്തരും. നല്ലതല്ലാത്തതൊന്നും എൻ്റെ പെങ്ങൾക്ക് വേണ്ടി നിൻ്റെ ഇച്ചായൻ ചെയ്യില്ല. ഡെറിക്ക് പറയുന്ന കേട്ട് കരച്ചിലോടെ സംഗീത അവനെ നെഞ്ചിലേക്ക് വീണു. അവളെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം അവൻ അവളെ പുറത്ത് തട്ടിക്കൊണ്ടിരുന്നു. സംഗീതയുടെ അവസ്ഥ കണ്ട് ഒരു വേള അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇതെല്ലാം മാറി നിന്ന് വീക്ഷിച്ചുകൊണ്ടിരുന്ന തുമ്പിയിലും ഒരു ആശ്വാസമുണ്ടായി. ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോളെ. ഇതെല്ലാം നമ്മൾ വരുത്തി വെച്ച് തന്നെയല്ലേ. നമ്മുടെ അത്യാഗ്രഹം കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോൾ ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ദീപക് പാവം തന്നെയാണ്. നീ വിചാരിച്ചാൽ അവനെ മാറ്റിയെടുക്കാൻ കഴിയും. സ്നേഹം കൊടുത്താൽ മാറാത്ത മനുഷ്യരില്ല മോളെ. നീ ഒന്ന് നോക്ക്. എൻ്റെ മോൾ സന്തോഷമായിട്ട് കുടുംബജീവിതം നയിക്കുന്നത് കാണാനാണ് ഈ അമ്മ ആഗ്രഹിക്കുന്നത്. എലിസബത്ത് പറയുന്ന കേട്ട് അത് ശരിയാണെന്ന് സ്മിതയ്ക്കും തോന്നി. ഇനി കിട്ടാത്തതിന് പുറകെ പോയിട്ട് ഒരു കാര്യമില്ല. കിട്ടിയ ജീവിതം നല്ല രീതിയിലാക്കി മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്ന് അവൾക്കും തോന്നി.
അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാൻ ശ്രമിച്ചു നോക്കട്ടെ ദീപുവിനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. സ്മിത പറയുന്ന കേട്ട് എലിസബത്ത് ഒന്ന് തലകുലുക്കി. മകളെ കാണാൻ വേണ്ടി ദീപകിൻ്റെ വീട്ടിലേക്ക് വന്നതാണ് എലിസബത്ത്. മകളുടെ ജീവിതം നല്ല രീതിയിലാക്കാൻ വേണ്ടിയുള്ള ഉപദേശമായിരുന്നു ഇതുവരെ. അതിലവർക്ക് വിജയിച്ചതിന് സന്തോഷം അവിടെ മുഖത്തുണ്ടായിരുന്നു. കുറേ നേരം ആരോടോ മുറിയിൽ നിന്ന് ചർച്ച തുടങ്ങിയിട്ട്, നിന്റെ അമ്മായിമ്മയും കെട്ടിയോളും എന്താ ഇത്രയ്ക്ക് കാര്യമായി ചർച്ച ചെയ്യുന്നത്? ഈ കുടുംബം എങ്ങനെ തച്ചുടയ്ക്കാന്നാണോ? അച്ഛനൊന്ന് വെറുതെ ഇരിക്കെ. ഇവിടെ ഉടയ്ക്കാനും വേണ്ടി ഇനി എന്താ ഉള്ളത്? ഇപ്പം തന്നെ എല്ലാം ഉടഞ്ഞു വാരി കിടക്കുമല്ലേ? ദീപ് ദേഷ്യത്തിൽ പറയുന്ന കേട്ട് ശേഖരൻ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ഇനിയും അവനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ശരിയാകില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ അത് നടക്കില്ല. ദീപ് ഒരു ജോലി നോക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കാര്യങ്ങൾക്ക് ഇനിയും മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട അവസ്ഥ ഉണ്ടാവരുത്. ദീപു ഒറ്റയ്ക്കല്ല, ഇപ്പോൾ ഞാനും ഉണ്ട് കൂടെ. എൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ദീപുവിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനൊരു ജോലി കൂടിയേ തീരൂ. അങ്ങനെയാണെങ്കിൽ എല്ലാം ക്ഷമിച്ച് നമുക്ക് ഒരുമിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. അതിനു മുൻപ് ദീപു മുഴുവനായി മാറിയെന്ന് എനിക്ക് ഉറപ്പുണ്ടാവണം. സ്മിത പറയുന്നത് കേട്ട് ദീപുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. എന്നാൽ ജോലിക്ക് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ അവനിൽ ചെറിയൊരു മടി തോന്നി. എന്നാലും ജോലിക്ക് പോകാൻ തന്നെ അവൻ തീരുമാനിച്ചു. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഡെറിക്കിൻ്റെ സ്വത്തുക്കൾ എങ്ങനെ കൈവശപ്പെടുത്താനല്ലേ നമ്മൾ നോക്കേണ്ടത്? അപ്പോൾ പിന്നെ നിനക്ക് ആരുടെയും കീഴിൽ ജോലി പോയി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ശ്രമങ്ങൾ അതിനു വേണ്ടിയുള്ളതായിരിക്കണം. ദീപുവിൻ്റെ തീരുമാനം കേട്ട് ശേഖരന് ദേഷ്യം വന്നു. അയാൾ അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കി. അയാളുടെ കണ്ണ് മുഴുവനും ഡെറിക്കിൻ്റെ സ്വത്തിന്മേലാണ്. കിട്ടാത്തതിന് പുറകെ പോകാൻ എനിക്ക് താല്പര്യമില്ല അച്ഛാ. ഇങ്ങനെ ജീവിച്ചാൽ ശരിയാവില്ല. എനിക്ക് വേണം ഒരു ജീവിതം. സ്മിത പറയുന്നത് ശരിയാ. വല്ലവരുടെയും മുതൽ കണ്ട് ആഗ്രഹിക്കാതെ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കണം. ഞാൻ അതിനുള്ള ശ്രമത്തിലാണ്. അച്ഛനെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിതിൽ നിന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെയുള്ള ദീപുവിൻ്റെ സംസാരം കേട്ട് ശേഖരൻ്റെ വാ അടഞ്ഞുപോയി. ആരുമില്ലെങ്കിലും എൻ്റെ ശ്രമം ഞാൻ ഉപേക്ഷിക്കില്ലെന്ന് അയാൾ മനസ്സിൽ ചിന്തിച്ചു. ചന്ദ്രികയെ അവർ എത്തി. പുറത്തു വന്ന കാറിന്റെ ശബ്ദം കേട്ട് ഗോപാലനകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ചന്ദ്രികയും പപ്പനും പുറത്തേക്ക് വന്നു. ആ സമയം തന്നെ ഡെറിക്കും തുമ്പിയും അവിടേക്ക് വന്നിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയവരെ ഡെറിക്കും പപ്പനും സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചിരിയോടെ അവർ അവരുടെ കൂടെ അകത്തേക്ക് കയറി. വന്ന കാലിൽ നിൽക്കാതിരിക്കും, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. വളരെ വിനയത്തോടെ ഗോപാലൻ പറയുന്നത് കേട്ട് വന്നവർ ചിരിയോടെ സെറ്റിയിലേക്കിരുന്നു. ഞാൻ ഗോപാലൻ, ഇതെൻ്റെ ഭാര്യ ചന്ദ്രിക, ആ നിൽക്കുന്നത് ഞങ്ങളുടെ മകൻ പാപ്പൻ, അത് ഡെറിക്ക് എൻ്റെ മുതലാളിയുടെ മകനാണ്. അവിടെയാണ് ഞാൻ കാര്യസ്ഥ പണി നോക്കുന്നത്. അടുത്ത് നിൽക്കുന്നത് അവൻ്റെ ഭാര്യ തീർത്ത. ഞങ്ങളെല്ലാവരും തുമ്പി എന്ന് വിളിക്കും. ഗോപാലൻ എല്ലാവരെയും അവർക്ക് പരിചയപ്പെടുത്താൻ തുടങ്ങി. അവർ അതെല്ലാം നോക്കി ചിരിയോടെ തല കുലുക്കി. ഞാൻ വിജയ്, ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. ഇതെൻ്റെ ഭാര്യ രത്നമ്മ, ഹൗസ് വൈഫാണ്. ഇത് ഞങ്ങളുടെ ഒരേ ഒരു മകൻ മഹാദേവ്, ഇവൻ സിവിൽ എഞ്ചിനീയറാണ്. ബാക്കിയൊക്കെ നമുക്ക് പെണ്ണിനെ കണ്ടിട്ട് സംസാരിക്കാം, അതല്ലേ അതിന് ശരി. വിജയൻ പുഞ്ചിരിയോടെ പറയുന്നത് കേട്ട് എല്ലാവരും മതിയെന്ന അർത്ഥത്തിൽ തല കുലുക്കി. അപ്പോഴേക്കും കയ്യിൽ ചായയും അടങ്ങുന്ന ഒരു ട്രേയും പിടിച്ച് സംഗീത അവർക്കരികിലേക്ക് വന്നു.
മനസ്സില്ലാ മനസ്സോടെയാണ് അവർക്ക് മുന്നിലേക്ക് സംഗീത വന്നതെങ്കിലും ആ ഒരു ഇഷ്ടക്കുറവ് അവൾ അവർക്ക് മുന്നിൽ കാട്ടിയില്ല. വന്നവർക്കെല്ലാം ചായ കൊടുത്ത് അവൾ ചന്ദ്രികയുടെ അരികിലേക്ക് നീങ്ങി നിന്നു. പിന്നെ ചെറുതായി മുഖമുയർത്തി മഹാദേവനെ ഒന്ന് നോക്കി. കാണാൻ നല്ല സുന്ദരൻ. കുറ്റിത്താടി വെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. കണ്ണിലൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അതവനെ കുറച്ചുകൂടെ അഴക് നൽകുന്നുണ്ടെന്ന് അവർക്കും തോന്നി. ചുരുക്കത്തിൽ അവൾക്കും അവനെ നന്നായി ബോധിച്ചു. അത് സംഗീതയുടെ നോട്ടത്തിൽ നിന്നും തുമ്പിക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് എന്തായാലും പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. ഇനി പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടി അറിഞ്ഞാൽ മാത്രം മുന്നോട്ടിനി എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാൻ കഴിയും. മഹാദേവൻ്റെ വിടർന്നു നിൽക്കുന്ന മുഖം കണ്ട് ചിരിയോടെ രത്നമ്മ ഗോപാലനോട് പറയുന്നത് കേട്ട് അയാൾ സംഗീതയെന്ന് നോക്കി. അയാളുടെ നോട്ടം മനസ്സിലാക്കിയ സംഗീത കല്യാണത്തിന് സമ്മതമാണെന്ന് അവരെ നോക്കി തല കുലുക്കി. അത് കണ്ട് എല്ലാവരിലും സന്തോഷമുണ്ടായി. ബാക്കിയൊക്കെ നിങ്ങൾ തീരുമാനിച്ച് ഞങ്ങളെ അറിയിച്ചാൽ മതി. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നു. ചെക്കൻ്റെ അച്ഛൻ എല്ലാവരെയും നോക്കി പറഞ്ഞിട്ട് വന്നവർ പുറത്തേക്കിറങ്ങി. പോകുന്നതിന് മുൻപ് സംഗീതയൊന്ന് തിരിഞ്ഞു നോക്കാൻ മഹാദേവ് മറന്നില്ല. അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടിലും ചെറിയൊരു ചിരി വിടർന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നേരെയായി വന്നു വെച്ചായ. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. സംഗീതയ്ക്കും ഒരു ജീവിതം ഉണ്ടാവണം. എത്രയെന്ന് വെച്ചാണ് ജീവിതം നശിപ്പിക്കുന്നത്? തുമ്പി പറയുന്ന കേട്ട് ഡെറിക്കും അത് ശരി വെച്ചു. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും സൂര്യയെപ്പറ്റിയുള്ള ചിന്തകളും ഇടയ്ക്കിടയ്ക്ക് മനസ്സിലേക്ക് കടന്നുകൂടും. അവൻ നോട്ടം വെച്ചിരിക്കുന്നത് തുമ്പിയാണ് ഓർക്കുമ്പോൾ തന്നെ ഡെറിക്കിൻ്റെ ചോര തിളയ്ക്കാൻ തുടങ്ങും. ഇതിനൊരു അവസാനം വേണമെന്ന് അവനും ചിന്തിച്ചു. ഇന്നത്തെ ഇൻ്റർവ്യൂ നല്ല രീതിയിൽ തന്നെ ജയിച്ചു വരട്ടെ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്പലത്തിൽ നിന്നും കൊണ്ടുവന്ന പ്രസാദം ദീപുവിൻ്റെ നെറുകയിൽ തൊട്ടു കൊടുത്തുകൊണ്ട് സ്മിത അവനെ നോക്കിയെന്ന് ചിരിച്ചു. അതിശയത്തോടെ ദീപു ആ കാഴ്ച നോക്കി നിന്നു. സ്മിതയിലുണ്ടാകുന്ന മാറ്റം തന്നെയാണ് ദീപുവിലും ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾ ശേഖരനാണ്. നിനക്കിങ്ങനെ പെണ്ണുമ്പിള്ളയുടെ പാവാടത്തുമ്പിൽ ചുറ്റിത്തിരിയാൻ നാണില്ലടാ. ഉളുപ്പില്ലാതെ എപ്പോൾ നോക്കിയാലും അവളുടെ പുറകെ മണപ്പിച്ച് നടന്നോളും വൃത്തികെട്ടവൻ. ഇനിയൊരക്ഷരം നിങ്ങൾ ഇവിടെ നിന്ന് സംസാരിച്ചാൽ ഞാൻ ആരാണെന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കും. ഭാര്യ വിലയില്ലാത്ത നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വെച്ച് വിളമ്പാനും കുട്ടികളെ പ്രസവിക്കാനും മാത്രമുള്ളതല്ല സ്ത്രീകൾ. അത് നിങ്ങളുടെ മകനും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളും മനസ്സിലാക്കിയാൽ കൊള്ളാം. ശേഖരന്റെ സംസാരം കേട്ട് ദേഷ്യം വന്നിട്ട് എന്തൊക്കെ സ്മിത വിളിച്ചു പോയി. അത് കേട്ട് ശേഖരൻ തല കുനിഞ്ഞു. ദീപുവാണെങ്കിൽ വായും പൊളിച്ചു നിൽക്കുന്നുണ്ട്. താൻ ഒരിക്കലും അച്ഛൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് അവൻ ചിന്തിച്ചു. ദീപ് എന്താലോചിച്ച് നിൽക്കുക, പോകാൻ നോക്ക്. ആദ്യമായി ഒരു വഴിക്കിറങ്ങുമ്പോൾ ഇങ്ങനെ അധികമൊന്നും മുഷിയരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? സ്മിതയുടെ സംസാരം കേട്ട് ദീപു അവളെ നോക്കിയെന്ന് തല കുലുക്കി. പിന്നെ സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയലുമായി പുറത്തേക്കിറങ്ങി. അതൊന്ന് നോക്കി സ്മിത പുഞ്ചിരിയോടെ ദീപുവിനെ നോക്കി നിന്നു. കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവൾ അങ്ങനെ നോക്കി നിന്നു. കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ജീവിതം നശിപ്പിക്കാതെ പുതിയ ജീവിതം നല്ല രീതിയിൽ ജീവിച്ച് തീർക്കാൻ തന്നെ സ്മിത തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അതിൻ്റെ ആദ്യ പടിയാണ് ദീപുവിനൊരു ജോലി. കുറച്ചു നേരം ഓരോ ആലോചനയിൽ നിന്നാണ് സ്മിത അകത്തേക്ക് കയറിപ്പോയത്.
അപ്പം നമ്മൾ പ്ലാൻ ചെയ്തതെല്ലാം സെറ്റല്ലേ? ഇന്ന് തന്നെ നമ്മൾ അവളെ കടത്തിയിരിക്കും. സൂര്യ സാറിൻ്റെ മുന്നിൽ നമ്മൾ അവളെ എത്തിച്ചിരിക്കും. നാൽവർ സംഘത്തിലെ തലവനെന്ന് തോന്നിക്കുന്ന ഒരുവൻ തൻ്റെ കൂടെയുള്ള ബാക്കിയുള്ളവരോട് പറയുന്ന കേട്ട് എല്ലാവരും അതേ അർത്ഥത്തിൽ തലകുലുക്കി. ഫോണിലേക്ക് നോക്കി തുമ്പിയുടെ ഫോട്ടോ കണ്ടുകൊണ്ട് അതിൽ നോക്കി ക്രൂരമായി അവനൊന്ന് ചിരിച്ചു. ദീപുവിന് ജോലി കിട്ടി എന്നറിഞ്ഞൊരു സന്തോഷത്തിലാണ് സ്മിത. ഇൻ്റർവ്യൂ കഴിഞ്ഞതും ആ വിവരം ദീപു സ്മിതയെ വിളിച്ച് പറഞ്ഞിരുന്നു. അതിന് സന്തോഷത്തിൽ അവൾ എലിസബത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ പന്ത് മോളെ കോർട്ടിൽ തന്നെ എത്തി അല്ലേ? അവൻ നന്നാവും മോളെ, നിന്നെ അവൻ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നീ പറഞ്ഞത് കേട്ട് അവൻ ജോലിക്കായിട്ട് ഇറങ്ങി തിരിക്കില്ലല്ലോ. അവനെയും ഇപ്പോൾ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ വരട്ടെ. എൻ്റെ മോൾ സന്തോഷമായിട്ട് കുടുംബജീവിതം നയിക്കുന്നത് കാണാനാണ് ഈ അമ്മയുടെ ആഗ്രഹം. ആ ഒരു സന്തോഷത്തിൽ വേണം അവസാനമായി അമ്മയ്ക്ക് കണ്ണടയ്ക്കാൻ. ദയമ്മേ, ഞാനൊരു കാര്യം പറയാം. ഇനി മേലിൽ ഇതുപോലുള്ള സംസാരമൊന്നും പാടില്ല. ഞാൻ എൻ്റെ ഒരു സന്തോഷം പറയുമ്പോൾ അമ്മ എന്തിനാ വെറുതെ കണ്ണടയ്ക്കുന്ന കാര്യമൊക്കെ സംസാരിക്കുന്നത്? അതിനൊന്നുമുള്ള സമയമായിട്ടില്ല. അതിനിനിയും കാത്തിരിക്കേണ്ടി വരും. ഫോണിലൂടെ എലിസബത്ത് പറഞ്ഞു കേട്ട് ദേഷ്യത്തിൽ സ്മിത അവരോട് കയർത്തു. പിന്നെ ഫോൺ കട്ട് ചെയ്ത് കിച്ചണിലേക്ക് കയറി. ദീപു വരുമ്പോഴേക്കും എന്തെങ്കിലും മധുരം ഉണ്ടാക്കണമെന്ന് അവൾക്കും തോന്നി. അമ്പലത്തിൽ നിന്നും ഇറങ്ങി വരുന്ന തുമ്പിയെ വീക്ഷിച്ച് കാറിനുള്ളിലുണ്ടായിരുന്നവർ അവളെ കണ്ടപ്പോൾ പരസ്പരം നോക്കി. കാറിൽ നിന്ന് തുമ്പി ലക്ഷ്യം വെച്ച് പുറത്തേക്കിറങ്ങിയവരെ ആരോ പുറകിലും തള്ളിയിട്ടു. ഞെട്ടിത്തിരിഞ്ഞ് പുറകിലേക്ക് നോക്കിയ നാലു പേരും അവിടെ നിൽക്കുന്നവരെ ഒന്ന് സംശയത്തിൽ നോക്കി. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ നിൽക്കുന്നത് പോലീസാണെന്ന് മനസ്സിലാക്കി അവർ വേഗം തന്നെ വണ്ടിയിലേക്ക് കയറി. അതിനു മുൻപ് തന്നെ പോലീസുകാരുടെ പിടിയിലായി കഴിഞ്ഞിരുന്നു അവർ. മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ടൊന്നും മനസ്സിലാവാതെ ഒരു നിമിഷം തുമ്പിയും അവളുടെ അമ്മയും അങ്ങനെ തന്നെ നിന്നുപോയി. പേടിക്കാനൊന്നുമില്ല കുട്ടി, ഇതൊക്കെ ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ള റൗഡിയാണ്. പരിഭ്രമിക്കാതെ നിങ്ങൾ പോകാൻ നോക്ക്. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പ്രായം ചെന്ന പോലീസുകാരൻ പതർച്ചയോടെ നിൽക്കുന്ന തുമ്പിയെ നോക്കി പറഞ്ഞപ്പോൾ അവൾ അയാളെ നോക്കി നിന്ന് തലകുലുക്കി. പിന്നെ വേഗം ഭാനുമതിയും കൂടി വീട്ടിലേക്ക് പോന്നു. അമ്പലത്തിന് മുന്നിൽ കണ്ട കാഴ്ച അവളുടെ മനസ്സിൽ നിന്നും മായുന്നില്ലായിരുന്നു. ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് അല്പനേരം ചിന്തിക്കാതിരുന്നില്ല. അപ്പോഴേക്കും വീടിന് മുന്നിൽ ഡെറിക്കിൻ്റെ ബുള്ളറ്റ് വന്ന് നിന്നു. അത് നോക്കി തുമ്പി ചിരിയോടെ നിന്നു. എന്താണ് ഭാര്യ ഒരു ചിരി? അമ്പലത്തിൽ പോയിട്ട് നന്നായി പ്രാർത്ഥിച്ചില്ലേ? അടിയങ്ങളെ കൂടി പരിഗണിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞല്ലോ അല്ലേ? ഉമ്മറത്ത് ചിരിയോടെ നിൽക്കുന്ന തുമ്പിയെ നോക്കി ഡെറിക്ക് ചോദിച്ചു. അതിന് ചിരിച്ചുകൊണ്ടെന്ന് തലയാട്ടി തുമ്പി അവനോടൊപ്പം അകത്തേക്ക് കയറി. ഇതാ മോനെ ചായ കുടിക്കും, എന്നിട്ടാവാം ബാക്കി സംസാരമൊക്കെ. തുമ്പിയോടൊപ്പം സെറ്റിലായി വന്നിരുന്ന ഡെറിക്കിന് നേരെ ചായക്കപ്പ് നീട്ടിക്കൊണ്ട് ഭാനുമതി ചിരിയോടെ പറഞ്ഞു. അത് നോക്കി അതേ ചിരിയോടെ തന്നെ ഡെറിക്ക് ആ ചായ വാങ്ങി കുടിച്ചു തുടങ്ങി. ഇന്ന് അമ്പലത്തിൽ നിന്നിറങ്ങുമ്പോൾ ഒരു സംഭവമുണ്ടായി ചായ. ആര് ഏതാ എന്നൊന്നും അറിയില്ല. അമ്പലത്തിൽ നിന്നിറങ്ങുമ്പോൾ അതിൻ്റെ മുൻപിൽ കുറേ ഗുണ്ടകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തിറങ്ങിയ സമയത്ത് തന്നെയാണ് അവർ പോലീസിൻ്റെ കൈകളിൽ പെടുന്നത്. പെട്ടെന്നായതുകൊണ്ട് ഞാൻ ചെറുതായി ഒന്ന് പേടിച്ചു പോയി. ഞാനുള്ളപ്പം നീ എന്തിനാ തുമ്പി പേടിക്കുന്നത്? നിനക്കൊന്നും വരാതെ ഞാൻ കാത്തോളാം. ആ ഒരു ഉറപ്പ് പോലെ എൻ്റെ ഭാര്യയ്ക്ക്. ചിരിയോടെ തുമ്പിയുടെ കവിളെന്ന് തട്ടിക്കൊണ്ട് ചോദിക്കുന്ന ഡെറിക്കിനെ നോക്കി അവൾ ചിരിച്ചു. അല്ലെങ്കിലും തനിക്കൊരാപത്ത് വരാൻ ഇയാൾ സമ്മതിക്കില്ലെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. എന്നാലും നമ്മുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിൻ്റെ സന്തോഷമൊന്ന് വേറെ തന്നെയാണെന്ന് അവൾ ചിന്തിക്കാതിരുന്നില്ല.